നമസ്കാരം, എന്റെ വാർത്തയിലേക്ക് സ്വാഗതം. വീട് വാടകയ്ക്ക് നൽകുന്നവർ ജാഗ്രത. സംസ്ഥാനത്ത് ലഹരിവേട്ടയുമായി ബന്ധപ്പെട്ട എക്സൈസ് പുറത്തിറക്കിയ പുതിയ നിയമമാണിത്. വാടക കെട്ടിടത്തിൽ നിന്നും ലഹരി പിടികൂടിയാൽ കെട്ടിടത്തിന്റെ ഉടമകൾ പ്രതികളാകും. വാടക കെട്ടിടത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ഉടമസ്ഥൻ അറിഞ്ഞിരിക്കണം. ഇതര സംസ്ഥാന തൊഴിലാളികൾ കൂടുതൽ പേരും ലഹരിയുമായും മറ്റു കേസുകളിലും പിടിക്കപ്പെടുന്ന സാഹചര്യത്തിൽ നിയമം കൂടുതൽ കർശനമാക്കുകയാണ്. മലപ്പുറത്ത് വാടക വീട്ടിൽ ഉടമയറിയാതെ കഞ്ചാവ് ചെടി നട്ടുവളർത്തിയത് വിവാദമായിരുന്നു. അതുകൊണ്ട് തന്നെ കെട്ടിടം വാടകയ്ക്ക് കൊടുക്കുന്നത് ശ്രദ്ധിക്കുക. അവിടെ ഏതൊരു തരത്തിൽ നിയമലംഘനം നടന്നാലും ഉടമസ്ഥനും ഉത്തരവാദിയായിരിക്കും.